കണ്ണൂർ കോർപ്പറേഷനിൽ അർഹിക്കുന്ന സീറ്റ് ലീഗിന് കിട്ടുന്നില്ല എന്ന വികാരം പാർട്ടിയിൽ ശക്തമാണെന്ന് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി. ലീഗിന് കൂടുതൽ സീറ്റിന് അർഹതയുണ്ട്. അക്കാര്യം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചു. വീണ്ടും ചർച്ച നടക്കുമെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിലെ UDF seat വിഭജന ചർച്ച പൂർത്തിയായിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. കോൺഗ്രസുമായി ആദ്യവട്ട ചർച്ച നടത്തി. ഈ ചർച്ചയിൽ നിന്നും തങ്ങൾ ഇറങ്ങിപ്പോയിട്ടില്ല. അത്തരം വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്.
കോർപ്പറേഷന് ഒരു പ്രശ്നമില്ല. വളരെ സൗഹാർദ്ദപരമായിട്ടാണ് സീറ്റ് വിഭജന ചർച്ചകൾ നടക്കുന്നത്. അത് വളരെ വേഗത്തിൽ വളരെ സൗഹാർദ്ദപരമായി പൂർത്തീകരിക്കും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ ചർച്ചയിൽ അങ്ങനെ ഒരു ഇറങ്ങിപ്പോക്കൊന്നും ഉണ്ടായിട്ടില്ല. ആരും അങ്ങനെ റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ ഒരു ഇറങ്ങിപ്പോക്കൊന്നും ഉണ്ടായിട്ടില്ല. പ്രാഥമികമായിട്ടുള്ള ചർച്ചകളാണ് കോർപ്പറേഷൻ്റെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ നടന്നത്. സ്വാഭാവികമായി ആദ്യ ദിവസത്തെ ചർച്ചയിൽ അതത് പാർട്ടികൾ അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുക സ്വാഭാവികമാണ്. അത് ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് സൗഹാർദ്ദമായി പരിഹരിച്ച് മുന്നോട്ട് പോകും, അതിന് സംശയമൊന്നുമില്ല.
സീറ്റ് വിഭജനത്തിൽ അസന്തുലിതാവസ്ഥ നിലനിൽക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണെന്നും അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. ഇത് പ്രവർത്തകർക്കിടയിൽ വലിയ വികാരം ഉണ്ടാക്കിയിട്ടുണ്ട്.
കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരു സാഹചര്യത്തിൽ നേരത്തെ മുനിസിപ്പാലിറ്റി ഉണ്ടായിരുന്ന സമയത്തും മുനിസിപ്പാലിറ്റിയുടെ അനുബന്ധമായിട്ട് മറ്റ് പഞ്ചായത്തുകളൊക്കെ കൂട്ടിയോജിപ്പിച്ച് കോർപ്പറേഷൻ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഈ സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിൽ ഒരു അസന്തുലിതാവസ്ഥയുണ്ട് എന്നുള്ള ഒരു പൊതുവികാരം മുസ്ലിം ലീഗിൻ്റെ കോർപ്പറേഷൻ തല നേതാക്കന്മാരുടെ ഇടയിലും പ്രവർത്തകന്മാരുടെ ഇടയിലൊക്കെ ഉണ്ട്. അതൊരു വികാരമാണ്. ആ വികാരം സ്വാഭാവികമായ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ നമ്മൾ കോൺഗ്രസിന് മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് വിശാല മനസ്സോടുകൂടി കാണാൻ ആ കോൺഗ്രസിന് കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിനോ ധാരണക്കോ സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ല. താണ ലീഗിന്റെ ഉറച്ച സീറ്റാണ്. അവിടെ ലീഗ് തന്നെ മത്സരിക്കും.
അങ്ങനെ വെൽഫെയർ പാർട്ടിയായിട്ടൊരു ധാരണക്ക് പാർട്ടിയോ പാർട്ടിയുടെ നേതൃത്വമോ പറഞ്ഞിട്ടില്ല. അത് പ്രാദേശികമായിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെയുള്ള UDFൻ്റെ നയനിലപാടുകളുമായി യോജിച്ചു പോകുന്ന കക്ഷികളൊക്കെ ആയിട്ട് ധാരണകളാകാമെന്നതേ ഉള്ളൂ. അതിൽ വെൽഫെയർ പാർട്ടി എന്നൊന്നുമില്ല. താണ മുസ്ലിം ലീഗിൻ്റെ പിന്നെ ഉറച്ച സീറ്റല്ലേ, അതെങ്ങനെയാണ് വെൽഫെയർ പാർട്ടിക്കോ മറ്റു പാർട്ടികൾക്കോ വിട്ടുകൊടുക്കുക? വർഷങ്ങളായിട്ട് കാലങ്ങളായിട്ട് ലീഗ് മത്സരിച്ച് ജയിക്കുന്ന ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ വെൽഫെയർ പാർട്ടിയോ വേറെ ഏതെങ്കിലും പാർട്ടിയോ ഒരാവശ്യം ഉന്നയിക്കുന്നതിൽ തന്നെ എന്ത് യുക്തിയാണുള്ളത്?
കണ്ണൂർ കോർപ്പറേഷനിൽ മികച്ച വിജയം UDF നേടും. പലരും UDFിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുകയാണെന്നും അബ്ദുൽ കരീം ചേലേരി പറഞ്ഞു. News bureau, Kannur.